അല്ല നമുക്ക് തിന്നാനെങ്കിലും ഈ പൂവും ഉപകാരമുള്ളത് അതിപ്പോ ഉപകാരം ഉണ്ടോ വീറ്റങ്ങള് എനിക്ക് പൂവേ എന്നെ കൊണ്ട് ഒരു ഉപകാരമില്ലല്ലോ പിന്നെ അവിടെ ചെലക്കാൻ വന്നിട്ട് ഞാനേ കോളേജിൽ പോകണെങ്കിൽ അഞ്ഞൂറ് വേണ്ടി ഞാൻ ഓണാഘോഷ ആ മേളയാനോട് ഞാൻ പറയാൻ മറന്നു ഇച്ചി പോണിക്കായി നമ്മളിപ്പോഴിച്ചിട്ട് മരേ പൈസ കഴിക്കുന്നത് അവന് അഞ്ഞൂറ് രൂപയുടെ പറഞ്ഞോണ്ട് പൊണ്ണി എടുത്ത് വിട്ടു ബസ്സിന് പത്ത് രൂപയോടെ അയച്ചു കൊണ്ടു അടുത്തൊരു പോയാൽ മതി ഓണാഘോഷം അഞ്ഞൂറ് ഇമ്മ ഞങ്ങളോട് പറഞ്ഞല്ലേ ഒരു കല്യാണത്തിന് ചെയ്യാ ചെയ്തു വെച്ചൂടെ പിന്നെ ചെയ്യല്ലേ ഞാൻ എപ്പോഴും നിങ്ങൾക്ക് ഇന്നപ്പോ വില ഇല്ലാത്തത് എന്റെ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ കാണാൻ കെട്ടിപ്പോയിട്ടാണ് മനസ്സിന് സമാധാനമായിട്ട് കടന്നു പറഞ്ഞാൽ ഇപ്പൊ എന്നെ കെട്ടി കൊണ്ടോടെ ചെക്കൻ എന്നെ പറ്റാതെ കൊണ്ടോ നോക്കുന്നത് നല്ല ചെക്കൻ കെട്ടി അപ്പൊ തന്നെ കെട്ടിടൂ പറ്റണ്ടേ